തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം പ്രൊഫസറും വകുപ്പ് മേധാവിയുമായ ഡോക്ടർ സി എച്ച് ഹാരിസ് ആണ്.
നമ്മൾ ഈ വൃക്കയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ പലപ്പോഴും നെഫ്രോളജിസ്റ്റുമാർ പറയാറുണ്ട് ധാരാളം വെള്ളം കുടിക്കണം എന്നുള്ളത്. ഈവൻ രണ്ട് ലിറ്ററോ രണ്ടര ലിറ്ററോ എത്രയായാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വെള്ളം കുടിക്കാം, നമ്മുടെ കാലാവസ്ഥയിൽ നന്നായിട്ട് വിയർത്ത് പോകുന്നതാണ്, ധാരാളം വെള്ളം കുടിക്കണമെന്ന് പറയാറുണ്ട്. പലപ്പോഴും ഒരു വൃക്ക രോഗത്തിലേക്ക് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഡോക്ടർ തന്നെ നേരെ തിരിച്ച് പറയും, നിങ്ങൾ വള ഫ്ലൂയിഡ് വളരെ റെസ്ട്രിക്റ്റഡ് ആയിട്ട് കുടിക്കണം, ഇത്ര എം എൽ ആയിരിക്കണം നിങ്ങൾ ഒരു ദിവസത്തെ ഫ്ലൂയിഡ് ഇൻടേക്ക് എന്നുള്ളത്. അപ്പോൾ ഈ നമ്മൾ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്, ഈ ധാരാളം വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ കിഡ്നിയുടെ കിഡ്നി ഒരു അരിപ്പയായിട്ട് വർക്ക് ചെയ്യുന്നു, അതിന് കേടുപാടുകൾ സംഭവിക്കാനുള്ള സാധ്യതയില്ലേ?
കിഡ്നിയിൽ അരിപ്പ ഇമാതിരി ഈ പറഞ്ഞ രീതിയിലുള്ള പ്രവർത്തനം തന്നെയാണ് കിഡ്നിയിലുള്ളത്. ഇപ്പോൾ ഒരു നോർമലായിട്ടുള്ളൊരു വ്യക്തിക്ക് വെള്ളം കുടിക്കാവുന്ന വെള്ളം ഒരുപാട് ഹൈഡ്രേറ്റ് ചെയ്യണം, ഒരുപാട് വെള്ളം കുടിക്കുക. അപ്പോൾ ലവണങ്ങൾ ഇതെല്ലാം മൂത്രത്തിൽ കൂടി പോകും, കിഡ്നിയുടെ ഫങ്ഷൻ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കും, കിഡ്നിയെ പ്രൊട്ടക്ട് ചെയ്യാൻ സഹായിക്കും.
പുറത്തേക്ക് പോകും
ഒരു ഗ്ലാസ് കഴിഞ്ഞ മെസ്സേജ് അനുസരിച്ചിട്ട് ഒരു ഗ്ലാസ് നമ്മൾ വെള്ളം കുടിക്കൂ, അധിക ഗ്ലാസ് വെള്ളം കുടിക്കൂ എന്നായിരുന്നു.
വെള്ളം, ഒരു ഒരു അധിക ഗ്ലാസ് വെള്ളം കുടിക്കുക, ഗ്ലാസ് വെള്ളം കുടിക്കും,
ഉദാഹരണത്തിന് നമുക്ക് സ്റ്റോണിൻ്റെ അല്ലെങ്കിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ, ഇപ്പോൾ മൂത്രനാളത്തിൽ അണുബാധ ഉള്ളവർക്ക് ഒക്കെ ഒരു മൂന്ന് ലിറ്റർ കൂടുതൽ വെള്ളം കുടിക്കാൻ പറയും.
അതെ, ഫ്ലഷ് ചെയ്ത് പോകാനായിട്ട് സാധ്യത,
പതിനാല് പതിനാല് പതിനഞ്ച് ഗ്ലാസ് വെള്ളത്തിൽ കൂടുതൽ ഗ്ലാസ്സിൽ കൂടുതൽ വെള്ളം കുടിക്കാൻ പറയും. എന്നാൽ വൃക്ക രോഗികൾക്ക്, അവർക്ക് വൃക്കയുടെ സ്തംഭനാവസ്ഥയിലുള്ള വൃക്കയ്ക്ക് വെള്ളവും വലിച്ചെടുത്ത് കളയാനുള്ള ശേഷി കുറയുന്ന സമയത്ത് നമ്മൾ വെള്ളം കുടിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് ശ്വാസകോശത്തിൽ അടിച്ചു കൂടുകയും രോഗിക്ക് മറ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും ചെയ്യും.
മറ്റു ലവണങ്ങൾ, അതെ തീർച്ചയായിട്ടും.
For more visit Facebook Health Tips Malayalam.
സാറേ, ഈ ഇപ്പോഴത്തെ പുതിയ ആഹാര രീതികളും ഈ കിഡ്നി ഫെയിലറുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? കിഡ്നിക്കുള്ള ക്യാൻസറുകളായിട്ട് നമ്മൾ ഈ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസ് ഒക്കെ, ഞങ്ങളൊക്കെ പുറത്തൊക്കെ പോയി ഫുഡൊക്കെ കഴിക്കുന്ന ആൾക്കാരാണ്, ഇറച്ചിയൊക്കെ കഴിക്കുന്ന, മീനൊക്കെ കഴിക്കുന്ന, അതുമായിട്ട് എന്തെങ്കിലും?
ആ ഈ കിഡ്നിയിലെ ക്യാൻസറും ഫാസ്റ്റ് ഫുഡും തമ്മിൽ അത്ര ഡയറക്റ്റായിട്ട് റിലേഷൻഷിപ്പ് ഇല്ല ഹരി. എന്നിരുന്നാലും ഒരുപാട് ഈ സ്റ്റോൺസ് ഒക്കെ ഉണ്ടാകുന്ന ആഹാരങ്ങളൊക്കെ ഒരുപാട് കഴിക്കുകയും, മനസ്സിലായില്ലേ? അപ്പൊ ഈ കിഡ്നിക്ക് ഉണ്ടാകുന്ന ചില ഇൻഫെക്ഷൻസും പിന്നെ ഒരു കിഡ്നിയിലുണ്ടാകുന്ന വേറെ തരം ചില കല്ലുകളൊക്കെ വരികയാണെങ്കിൽ ആ രീതിക്ക് വളരെ റെയറായിട്ട് ചില ക്യാൻസറുകൾ വരാം, മനസ്സിലായില്ലേ? അതത്ര കോമൺ അല്ല. പിന്നെ ആഹാര രീതി എന്ന് ചോദിക്കുമ്പോൾ വെള്ളം വെള്ളം കുടിക്കുന്നതിന്റെ അളവൊക്കെ വളരെ കുറയുകയും പിന്നെ ഒരുപാട് മത്സ്യമാംസങ്ങളൊക്കെ കഴിക്കുമ്പോൾ ഈ സ്റ്റോണിന്റെ ഒരു അതിപ്രസരത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ ആ ഒരു ക്രോണിക് സ്റ്റോൺ ഫോർമറൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഒരു ക്യാൻസറിന് ഒരു ചെറിയ സാധ്യതകൾ ഇല്ലാതില്ല.
Health Tips Malayalam of Zakaria Kasim.
To join WhatsApp group, dial nine one seven seven three six seven four three one one three.
ഈ ഇൻഫർമേഷൻ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക.